പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വിഷയവുമായി ഞങ്ങൾ വന്നിട്ടുണ്ട്, കാണുക. എപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളോ? എന്താണ് വർത്താനം പറയുന്നേ?
നല്ല കോലമായി. ഈ പിള്ളേർ എന്ത് ചെയ്യണേ കോമള? ഈ പിള്ളേർ എന്ത് കാണിക്കണേ? ചായയിലെ പൊങ്ങി പോണല്ലേ?
എന്താ അത്?
ചായ പൊങ്ങി പോണു. അപ്പൊ നീ കണ്ടേ ചായ വെച്ചിട്ട് പോണത്? തിളച്ച പൊങ്ങി പോകാനേ.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഞാൻ ഈ കുട്ടി അമ്മോ കുഞ്ഞോ അമ്മോ ഏ ചായ പൊങ്ങി പോണല്ലേ?
ഞാനിവിടെ അടിച്ചു വാരുമായിരുന്നു. അച്ഛാ. അയ്യോ, എനിക്ക് ഫോൺ നോക്കി മറന്നു പോയച്ചാ.
ചായ വെച്ച് കഴിഞ്ഞ് നിങ്ങൾ നോക്കണം. നിങ്ങൾ നാല് കൊണ്ടും തന്നാലോ അമ്മ ചൂര് കൊണ്ടിട്ട് അടിച്ചു പോയി പോണ നോക്കണോ?
ഇതാ പോണ, ഇപ്പൊ പോയി നോക്കാം.
ഏ കുഞ്ഞോ കുഞ്ഞോ, ചായ പൊങ്ങി പോയിട്ട് നോക്ക്.
എന്താ? ഏ,
ചായ തിളച്ച പൊങ്ങി പോയിട്ട് നിങ്ങൾ ഇത്ര നേരം എവിടെ പോയിരുന്നത്?
ഫോൺ നോക്കിയതാ.
എന്ത് പോണെന്ന് നോക്കണ്ടേ? ചേച്ചി ആ റൂമിൽ പോകണ വന്നില്ല, അമ്മ അവിടെ കുറെ മുറ്റോടിച്ചോണ്ടിരിക്കണു. അതേപോലെ തന്നെ കുറെ നേരം ചേച്ചി അവിടെ പോകണം നോക്കണ്ടേ? ചായ പൊങ്ങി പോയി. ഞാൻ വെള്ളം കുടിക്കുമ്പോൾ കണ്ടതാണ്.
നോക്കച്ചാ,
ആ പോയി നോക്ക്, ചുരുക്കിയല്ല വേണ്ടത്.
ഞാൻ
ചായ ചിന്തി പോയി. ഇതുപോലെ എന്തൊക്കെയാ ഇത് പോയ മോശമല്ലേ? ഞങ്ങൾ നമ്മുടെ തെറ്റുകാരായിട്ട് നിങ്ങൾ കാണും. ഞാൻ കാണാൻ പാടില്ല ഉള്ളതാ പറയുന്നത്.
ഓ ശരി അച്ഛാ.
ഇത് നാളത്തെ കാര്യം. ഇത് അവർ ഇത് ചായ ആയത് കൊണ്ട് പോ പോ വീട്ടിൽ ചായ നിന്ന് നോക്കാത്.
നോക്കച്ചാ.
ഞാൻ പോ പോയി സ്റ്റൗ നിർത്തിയിട്ട് വന്നാണ്. പോ പോ നോക്ക്, സ്റ്റൗ നിർത്തിയാണ് പോ.
ആ ശരി അച്ഛാ.
രണ്ടാളും ഫോൺ നോക്കി വേണ്ട, ഒന്നും വേണ്ട. അങ്ങനത്തെ ആദ്യം നോണ്ടിക്കൊണ്ടിരിക്കുക.
ഫോണും തന്നിട്ട് ഇരുന്നോട്ടെ അവര്.
ആ വല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേര് കുറ്റവും വരും, പറഞ്ഞാൽ നമ്മുടെ പേര് കുറ്റവും വരും.
ഒരു പണി ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യില്ല. നോക്കി ഇരുന്നോട്ടെ. അതന്നെ വെച്ച് നോക്കി ചായ കൊഞ്ച് പോണ വരെ എന്ത് കാണിച്ചോണ്ടിരുന്നു?
ശരി, ആറ്റിട്ടും കൊണ്ട് വരും. ഇതുപോലത്തെ എല്ലാ പണികളും അവസാനം ഞങ്ങളൊക്കെ പറഞ്ഞാൽ അമ്മാനെ പിന്നെ അമ്മയെ കുറ്റക്കാരായിട്ട് വരും ചെയ്യും.
അത് അത് പറയുമല്ലോ.
ആ ശരി, എന്തായാലും ചായ അടിക്കാം.
ആ, അത് പറയുമല്ലോ.
പോ, ചായ എടുക്കുമോ നമ്മളെ.
അത് പറയുമല്ലോ.
നീ വാ, നിന്റെ കയ്യിലുള്ള ശ്രദ്ധക്കേടാണത്. നീയും കുറച്ചൊക്കെ നോക്കണം കേട്ടാ.
അല്ലെങ്കിൽ ഞാൻ നോക്കാത്ത കാരണം തന്നെ നോക്കി നോക്കിയതാണ് ഇത്ര പ്രശ്നമില്ലാലോ.
മരുമക്കളെ മാത്രം മക്കളെ വേണ്ട പാട്ട് കാര്യമില്ല. ആ കേട്ടാ, ശരി ശരി, അതാ പോയി നോക്കതാ, എടുക്ക്.
അതന്നെ ഞാൻ നോക്കണം.
ഞാൻ വരില്ല, നിങ്ങൾ ചായ വെച്ചിട്ട് കൊണ്ടുവരും.
എന്താ നമ്മുടെ കാര്യം? എന്നെ ഇവിടെ ചായ വെച്ചാ ചായ നോക്കില്ല.
പോയത് പോട്ടെ, ഇനി എന്ത് ചെയ്യണ്?
അതാ പൊങ്ങിപ്പോയില്ലേ?
പോയത് പോട്ടെ.
എന്താ ചെയ്യാ? ഒരു ചായ വെച്ചാ നോക്കണ്ടേ? ഒരാൾ ഫോണ് നോക്ക,
ചായ ആയതുകൊണ്ട് പോട്ടെ വെക്കാം. വേറെ വല്ല സാധനമാണെങ്കിലോ വന്നൊരു സാറേ എല്ലാ വീട്ടിലും തന്നെ കഥ. ആ ശരി ശരി, ഇനി ഞങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യും.
നോട്ടമേ ഇല്ല അവർക്ക്.
പോയത് പോട്ടെ, ഇനി പറയണേ പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി അച്ഛാ.
ശരി ശരി,
പറഞ്ഞ അപ്പളാ അറിയണത്.
ഒരു ഓർമ്മയില്ലാണ്ട് വന്ന് എന്ത് ചെയ്യാൻ പറ്റും? പോകടാ, ആ ചായ എടുക്ക്.
ആ.